ഹലോ എവരിവൺ, നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്ത സമയത്ത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ ഒരു പുതിയ നോട്ടിഫിക്കേഷൻ വന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അതായത് നമ്മൾ ഇന്നലെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അഡ്മിറ്റ് കാർഡ് വന്നിട്ടുണ്ടായിരുന്നു. അഡ്മിറ്റ് കാർഡല്ല, സിറ്റി സ്ലിപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അത് ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ത്, നമ്മൾ കോസ്റ്റ് ഗാർഡിന്റെ ഇത് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ഇന്ത്യൻ നേവിയുടെ ഒരു അപ്ഡേറ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തവർക്ക് അറിയാം, കറക്ഷൻ ഡേറ്റ് വന്നിട്ടുണ്ട്. പതിനേഴാം തീയതി രാവിലെ പതിനൊന്ന് മണി തൊട്ട് പത്തൊൻപതാം തീയതി വൈകുന്നേരം അഞ്ച് മണി വരെയാണ് കറക്ഷൻ ഡേറ്റ് ഉള്ളത്. നിങ്ങളിൽ എന്തെങ്കിലും തെറ്റൊക്കെ ഉള്ള ആൾക്കാർ എന്ത് ചെയ്യുക, അത് തിരുത്താൻ ശ്രമിക്കുക. പിന്നെ ആർമിയുടെ ഇരുപത്തഞ്ചാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. അപ്ലൈ ചെയ്യാത്ത മക്കളുണ്ടെങ്കിൽ വേഗം പോയിട്ട് അപ്ലൈ ചെയ്യുക കേട്ടോ. ഇതിന്റെയൊക്കെ ക്രാഷ് കോഴ്സ് അവൈലബിൾ ആണ്. ആർമിയുടെ എല്ലാ കോഴ്സിന്റെ ക്രാഷ് കോഴ്സ് അവൈലബിൾ ആണ്. Navy S S R, medical assistant, M R, ഇതിനൊക്കെ ക്ലാസ് അവൈലബിൾ ആണ്. വേണമെന്നുണ്ടെങ്കിൽ താഴെ കൂടെ നമ്പർ പോകുന്നുണ്ട്, അതിൽ വിളിച്ചോ, അല്ലെങ്കിൽ ഇവിടെ ഒരു ക്യു ആർ കോഡ് കൊടുക്കുക, ഇത് സ്കാൻ ചെയ്തോ, വേഗം ജോയിൻ ചെയ്യാൻ നോക്കുക കേട്ടോ. ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ടർ ആണ്. റെക്കോർഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. എല്ലാം സെറ്റാണ്. നിങ്ങൾ വന്ന് ജോയിൻ ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ വന്ന അപ്ഡേറ്റ് നോക്കടാ. ഇത് മെയിൽ കാൻഡിഡേറ്റ്സ് ഓൺലി ആണ് കേട്ടോ. ആൺകുട്ടികൾക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് അഞ്ച് മെയ് ആണ് കേട്ടോ. അഞ്ച് മെയ്നുള്ളിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ടാവണം കേട്ടോ. അപ്പോ മെയിൽ ഇന്ത്യൻ സിറ്റിസൺസ് എന്ന് പത്താം ക്ലാസ് പാസ്സായ ആൾക്കാർക്കാണ് ഇത് വിളിച്ചിരിക്കുന്നത്. വിളിച്ചിരിക്കുന്നത് സഫായി വാല അല്ലെങ്കിൽ സ്വീപ്പർ പോസ്റ്റിലേക്കാണ്. സ്വീപ്പർ, സഫായി വാല നിങ്ങൾക്ക് എന്താ പറയുക, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും പണി. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നമുക്കറിയാം ഒരു ജോലി ആദ്യം കിട്ടുക എന്നുള്ളത് നല്ല പണിയാണ്. അപ്പൊ എന്ത് ചെയ്യാം, മാക്സിമം ഇതിന് അങ്ങ് അപ്ലൈ ചെയ്തോളാം. ഇത് സാധാ അപ്ലൈ ചെയ്യുന്ന പോലെ ഓൺലൈനിൽ അപ്ലൈ ചെയ്യേണ്ടതല്ല. നിങ്ങൾ ഇന്ത്യൻ പോസ്റ്റൽ സർവീസ് യൂസ് ചെയ്തിട്ട് നമ്മളൊന്നുമില്ല, പോസ്റ്റ് ഓഫീസിൽ പോവാ, ഈ പൂരിപ്പിച്ച ഫോം ഇതിലുണ്ടാവും, അത് കൊടുക്കുക. അവരെന്ത് ചെയ്തോളും, ബാക്കി പരിപാടികൾ അവർ നോക്കിക്കോളൂ കേട്ടോ. അതങ്ങെത്തും. പിന്നെ അവിടെ നിന്ന് എത്തിയിട്ട് നിങ്ങൾക്ക് കോൾ ലെറ്റർ വരും. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് അതിന്റെ ഇതുണ്ടാവുക, നോക്കുക. ഇനി അടുത്ത നോക്കടാ, ടൈപ്പ് ഓഫ് the post എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു സ്വീപ്പർ അല്ലെങ്കിൽ സഫായി വാല പോലുള്ള ഗ്രൂപ്പ് സി ആണ്. ഓക്കെ, ഇനി വേക്കൻസി വന്നിരിക്കുന്നത് രണ്ട് വേക്കൻസികളാണത്. അതും ഇ ഡബ്ല്യു എസ് ആണ്. എക്കണോമിക്കലി ബാക്ക് വീക്കർ ആയിട്ടുള്ള ടീമിനാണ് എന്തായിരിക്കുന്നത് വേക്കൻസി വന്നിരിക്കുന്നത്. Okay, education qualification matriculation or industrial training institute I T I ആണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നെ പതിനെട്ട് വയസ്സിൽ കുറയാൻ പാടില്ല, അതുപോലെ തന്നെ ഇരുപത്തഞ്ച് വയസ്സ് കൂടാനും പാടില്ല കേട്ടോ. അതായത് ഇരുപത് ജനുവരി ആയിരിക്കുമ്പോൾ പതിനെട്ട് വയസ്സിൽ കുറയാനും പാടില്ല, അതുപോലെ തന്നെ ഇരുപത്തഞ്ച് വയസ്സിൽ കൂടാനും പാടില്ല. ഓക്കെ, അതാണ് വന്നിരിക്കുന്നത്. ഇ ഡബ്ല്യു എസ് ആണ് വേക്കൻസി വന്നിരിക്കുന്നത്. എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ആണ്. ഇവിടെ രണ്ട് വേക്കൻസി ഉള്ളതുകൊണ്ട് അപ്ലൈ ചെയ്യാനൊന്നും ഇരിക്കണ്ട. ഏകദേശം നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, എല്ലാവരും ഇങ്ങനെ വിചാരിച്ചാൽ തന്നെ അവിടെ പോസ്റ്റിന്റെ അളവ് കൂടി. ഓക്കെ, ഇനി പ്ലേസ് ഓഫ് വർക്ക് എന്ന് പറയുന്നത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ കീഴിൽ നിങ്ങൾ കരയിലോ അതേപോലെ തന്നെ വായുവിലോ എവിടെയാണെങ്കിലും ശരി നിങ്ങൾ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തായിരിക്കണം, ഇതായിരിക്കണം. ഓക്കെ, വില്ലിങ് ആയിരിക്കണം കേട്ടോ.
ഇനി ഡിസ്ക്രിപ്ഷൻ ഓഫ് ഡ്യൂട്ടീസ് നോക്കണം. Post of sweeper or Safaiwala and duties includes maintaining hygiene, sweeping, mopping, cleaning of drain, cleaning of toilet, mains of septic tank, അതുപോലെ തന്നെ sewer lines, bathrooms on board in the coast guard ships, അതുപോലെ തന്നെ ഷോർ എസ്റ്റാബ്ലിഷ്മെന്റ് പ്രെമിസസ്, അതായത് കോസ്റ്റ് ഗാർഡിന്റെ കട കടലിലെ ഷിപ്പിലാണെങ്കിലും ശരി, അല്ലെങ്കിൽ നിങ്ങളുടെ ബേസിലാണെങ്കിലും ശരി, അവിടെ ക്ലീനിങ് പ്രവർത്തികളായിരിക്കും നിങ്ങളുടെ പോസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ നമ്മുടെ പോസ്റ്റ് എന്ന് പറയുന്നത് എങ്ങോട്ടേക്ക് വേണമെങ്കിലും ട്രാൻസ്ഫറബിൾ ആണ്, നിങ്ങളെ എങ്ങോട്ട് വേണമെങ്കിലും ട്രാൻസ്ഫർ ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ്സ് വേണ്ടത് നോക്കടാ, നൂറ്റി അമ്പത്തേഴ് സെന്റിമീറ്റർ നിങ്ങൾക്ക് ഹൈറ്റ് ഉണ്ടാവണം. അതുപോലെ തന്നെ നാഗാലാൻഡ്, മിസോറാം, മേഘ നമുക്കല്ല, അതുകൊണ്ട് പിന്നെ നമ്മൾ കാര്യമായിട്ട് നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ആൻഡമാൻ നിക്കോബാർ ഒക്കെ ആണെങ്കിൽ അഞ്ച് സെന്റിമീറ്റർ ഹൈറ്റ് കുറയാന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ നൂറ്റി അമ്പത്തേഴ് സെന്റിമീറ്റർ ഹൈറ്റ് മതി കേട്ടോ. ഇനി അടുത്ത് നോക്കുക, ചെസ്റ്റ് എന്ന് പറയുന്നത് should be proportion to minimum expansion of five centimetre ആണ്. അതായത് നിങ്ങൾ നമ്മളെപ്പോഴും പറയും ഒരു എഴുപത്തേഴ് അല്ലെങ്കിൽ എഴുപത്തെട്ട് പ്ലസ് അഞ്ച് സെന്റിമീറ്റർ ചെസ്റ്റിന്റെ എക്സ്പാൻഷൻ ഉണ്ടാവണം കേട്ടോ. ഓക്കെ, ഇനി അടുത്തത് വെയിറ്റ് എന്ന് പറയുന്നത് plus or minus or ten percentage acceptable, അതായത് B M I okay okay ആയിരിക്കണം. ഓക്കെ, അതായത് ഒരു നാൽപ്പത്തെട്ട് അമ്പത് കിലോഗ്രാം ഈ ഒരു ഹൈറ്റ് ഉണ്ടെങ്കിൽ വന്നിരിക്കണം കേട്ടോ. ഇനി ഐസൈറ്റ് എന്ന് പറയുന്നത് അറുപത് ബൈ അറുപതാണ് വേണ്ടത്, അത് better. Sixty sorry six by sixteen ആണ് വേണ്ടത്. Six by sixteen worse without glasses ആണ്. സിക്സ് ബൈ നയൻ ബെറ്റർ. അങ്ങനെ നിങ്ങൾ ഐസൈറ്റിന്റെ ഡീറ്റെയിൽസ് അവിടെ കൊടുത്തിട്ടുണ്ട്. റിക്രൂട്ട്മെന്റ് പ്രൊസീജിയർ നോക്കടാ, താഴെ കൊടുത്തിട്ടുണ്ട്. ആദ്യം നിങ്ങൾക്ക് റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവും. റിട്ടൺ ടെസ്റ്റിൽ ഈ ഫിസിക്കലും അതുപോലെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുള്ള ആൾക്കാരെ നേരെ റിട്ടൺ ടെസ്റ്റിന് വിടും. അവിടെ വരുന്നത് ജനറൽ ഇംഗ്ലീഷും ജനറൽ നോളജും ആണ് ഉണ്ടാവുക. ആകെ രണ്ട് ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. അമ്പത് മാർക്കിനാണ്, ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് വെച്ചിട്ടാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക. ഓക്കെ, അപ്പോ ഒരു മണിക്കൂറാണ് റിട്ടൺ ടെസ്റ്റ് ഉണ്ടാവുക, അതിന് അൻപത് മാർക്കാണ് ഉണ്ടാവുക കേട്ടോ. അതേപോലെ ഇതില് അൻപത് ശതമാനം മാർക്ക്, ഇരുപത്തഞ്ച് മാർക്കെങ്കിലും കിട്ടിയാലേ നിങ്ങൾ പാസ്സാവത്തുള്ളൂ. ജനറലിന് നാൽപ്പത്തഞ്ച് ശതമാനം. ഓക്കെ, അതേപോലെ തന്നെ നാൽപ്പത്തഞ്ച് സോറി അൻപത് ശതമാനമാണ് ജനറലിന് വരുന്നത്, നാൽപ്പത്തഞ്ച് ശതമാനമാണ് എസ് സി എസ് ടിക്ക് വരുന്നത് കേട്ടോ. ഇത് പാസ് മാർക്കാണ്. ഓൺലി those who qualify, ഈ ഇതിൽ ക്വാളിഫൈ ആവുന്ന ആൾക്കാർ നേരെ സ്കിൽ ടെസ്റ്റിലേക്ക് വിടുന്നതാണ്. അതായത് നിങ്ങൾക്ക് അവിടെ ക്ലീൻ ജസ്റ്റ് ഒന്ന് ബേസിക്സ് ആയിട്ടൊന്ന് ക്ലീനിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് കാണിച്ചു കൊടുക്കേണ്ടി വരും. പിന്നെ പ്രൊഫഷണൽ സ്കിൽ ടെസ്റ്റ് ഉണ്ടാവും. ഓക്കെ, ഇവിടെ നിങ്ങളെ കൊണ്ട് സ്വീപ്പ് ചെയ്യിപ്പിച്ചും അതേപോലെ മോപ്പ് ചെയ്യിപ്പിക്കും, ക്ലീനിങ് ഓഫ് ഡ്രെയിൻസ്, അതുപോലെ ക്ലീനിങ് ഓഫ് ടോയ്ലറ്റ്സ്, ഇവിടെ നിങ്ങളെ കൊണ്ട് മെയിൻ്റെനൻസ് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിക്കും, അത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് ഉണ്ടാവും. പിന്നെ നിങ്ങൾക്കുള്ളത് ഒന്നേ പോയിന്റ് ആറ് കിലോമീറ്റർ, അതായത് ഒരു മൈല് ഏഴ് മിനിറ്റ് കൊണ്ട് ഓടി കയറണം. അതുപോലെ തന്നെ ഇരുപത് സ്ക്വാട്ട്സ് ഉണ്ടാവും, പത്ത് പുഷപ്പ് ഉണ്ടാവും കേട്ടോ. മെഡിക്കൽ ടെസ്റ്റ് നമ്മളെ നിങ്ങൾക്കറിയാലോ, നിങ്ങളെ മൊത്തത്തിലുള്ള മെഡിക്കൽ ടെസ്റ്റ് നടത്തും, നോക്കിങ് ഉണ്ടാവും, അതുപോലെ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവും കേട്ടോ. ബോഡി ടാറ്റു ഉണ്ടാവാൻ പാടില്ല. അതായത് Not permanent body tattoos are not permitted any part of the body. ഇത് ഉണ്ടാവാൻ പാടില്ല, ബോഡി ടാറ്റു ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ഇനി പേ സ്കെയിൽ എന്ന് പറയുന്നത് നോക്കണം, ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് മുതൽ അറുപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് രൂപയാണ്. അതായത് group C level three payment ഇതാണ്ടാവുക. Okay, പിന്നെ എച്ച് ആർ I ഉണ്ടാവും, D A, transport allowance, medical facilities എല്ലാം ഉണ്ടാവും കേട്ടോ. സെൻട്രൽ ഗവൺമെന്റ് നോർമൽ ഇത് പ്രകാരം എല്ലാം ഉണ്ടാവും. ഓക്കെ, പിന്നെ അതൊന്നും ആവശ്യം ആവശ്യമില്ല. അതായത് ഫിസിക്കൽ സമയത്ത് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതിന് ഗവൺമെന്റ് ഉത്തരവാദികളല്ല എന്നാണ്. ഓക്കെ, അടുത്ത നോക്കടാ, പോകുന്ന സമയത്ത് two self sets of self attested photo copies of Aadhaar card, educational or technical certificate, domicile, caste certificate, അതുപോലെ തന്നെ എസ് ടി ആണെങ്കിൽ കാസ്റ്റ് നിർബന്ധമാണ്. Okay, along with ten passport size photograph, blue background കേട്ടോ. അതായത് candidates are to be possession of original documents at the time of recruitment or written examination. നിങ്ങൾ റിക്രൂട്ട്മെന്റ് റിട്ടൺ എക്സാമിന് പോകുമ്പോൾ തന്നെ കോൾ ലെറ്റർ നിങ്ങൾക്ക് തിരിച്ചു വരും. അത് വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ പോകുമ്പോൾ ഇത്രയും സാധനങ്ങൾ കൊണ്ടുപോകണം. അതായത് രണ്ട് സെൽഫ് അറ്റസ്റ്റഡ് ആധാർ കാർഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒപ്പിട്ട ആധാർ കാർഡ്, അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ടെക്നിക്കൽ I T I പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ original certificates, domicile certificate original, caste certificate, S T ആണെങ്കിൽ ഗവൺമെന്റ് ഫോർമാറ്റിലൊരു കാസ്റ്റ് സർട്ടിഫിക്കറ്റ് വേണം കേട്ടോ. പിന്നെ പത്ത് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് ഓർക്കുക. അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ നിങ്ങൾ ഉണ്ടാവും, ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ബ്ലൂ ആയിരിക്കണം കേട്ടോ. ബ്ലൂ ബാക്ക്ഗ്രൗണ്ടിലുള്ള കാസ്റ്റ് സർട്ടിഫിക്കറ്റ്സ് ആണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്. ഓക്കെ, അതായത് ആ ആപ്ലിക്കേഷനിൽ അറ്റാച്ച് ചെയ്ത സാധനം തന്നെ പത്ത് കോപ്പി കൊണ്ടുപോകണം, അല്ല വേറെ കൊണ്ടുപോകാൻ നിൽക്കണ്ട. ഇനി സെലക്ഷൻ ഓഫ് കാൻഡിഡേറ്റ്സ് നോക്കണം. മെറിറ്റ് ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും എന്ത് വരുന്നത്, സെലക്ഷൻ വരുന്നത്. അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നാണ്, അതാണ് important area. Application should be submitted on A four size paper type, അതായത് നിങ്ങൾ എഴുതിയിട്ടോ അല്ലെങ്കിൽ ടൈപ്പ് ചെയ്തിട്ടോ എ ഫോർ സൈസിലാണ് ഇത് കൊടുക്കേണ്ടത്. ആപ്ലിക്കേഷൻ ഫോർ പോസ്റ്റ് ക്യാപിറ്റൽ ലെറ്ററിലായിരിക്കണം എൻറോൾ ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ അടുത്തത് ഓർഡിനറി പോസ്റ്റ് വഴി നിങ്ങൾ സെൻഡ് ചെയ്താൽ മതി. To the President of E F Recruitment Board, Coast Guard Direct Headquarters, number Fort Kalavathi Road, Fort Kochi. ഈ ഒരു അഡ്രസ്സിൽ വേണം നിങ്ങൾ അയക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ ഒരു അഡ്രസ്സിൽ നിങ്ങൾ അയച്ചാൽ മതി. എക്സാമിനേഷൻ സെന്റർ എന്ന് പറയുന്നത് കൊച്ചിയിലെ കോസ്റ്റ് ഗാർഡ് ഡിസ്ട്രിക്ട് ഹെഡ്ക്വാർട്ടേഴ്സ് ആയിരിക്കും. പിന്നെ last date of application receipt വരുന്നത് മെയ് അഞ്ചാണ്. ഇത് മറക്കരുത്. മെയ് അഞ്ചിനുള്ളിൽ നിങ്ങൾ അയക്കണം എന്നല്ല, മെയ് അഞ്ചിനുള്ളിൽ നിങ്ങൾ അപ്ലിക്കേഷൻ അവിടെ എത്തിയിട്ടുണ്ടാവണം കേട്ടോ. ഒരാൾ ഒരു ഇത് മാത്രമേ അയക്കാൻ പാടുള്ളൂ. ഓക്കെ, അല്ലെങ്കിൽ അത് മൾട്ടിപ്പിൾ ആയിട്ട് അയച്ചു കഴിഞ്ഞാൽ അത് ക്യാൻസൽ ആയി പോകുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അവിടെ പറയാനുള്ളത്. പിന്നെ ഇതാണ് നിങ്ങൾക്ക് വേണ്ട അപ്ലിക്കേഷൻ, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അപ്ലിക്കേഷൻ ഫോം ഇതാണ്. ഓക്കെ, ഇവിടെ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ക്യാപിറ്റൽ ലെറ്റർ തന്നെ ഫില്ല് ചെയ്തോളാം കേട്ടോ. ഇങ്ങനത്തെ ബോക്സുകൾ ഉണ്ടെങ്കിൽ മാക്സിമം നിങ്ങൾ ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ ഇവിടെ ഫില്ല് ചെയ്യുക. ഓക്കെ, അതുപോലെ തന്നെ അച്ഛന്റെ പേരൊക്കെ എഴുതുമ്പോൾ അതും ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ എന്ത് ചെയ്യുക, നെയിം ഒക്കെ എഴുതുമ്പോൾ ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ എഴുതി പോവുക. ഓക്കെ, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ വൃത്തിക്ക് എഴുതുക. അതിനുശേഷം നിങ്ങളുടെ എസ് സി എസ് ടി നിങ്ങൾ ഏത് കാറ്റഗറിയിലാണ് പെടുന്നത്, എസ് സിയിലാണോ എസ് ടിയിലാണോ ഒ ബി സിയിലാണോ എന്ന്. അറ്റാച്ച് ഫോട്ടോഗ്രാഫി ഓഫ് സർട്ടിഫിക്കറ്റ്, അവിടെ ഇതിന്റെ കൂടെ നിങ്ങൾ ആ കാസ്റ്റ് സർട്ടിഫിക്കറ്റിന്റെ കോപ്പി അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവണം കേട്ടോ. പിന്നെ ടെൻത്ത് ആണോ I T I T ആണോ അതിന്റെ സർട്ടിഫിക്കറ്റ് നമ്പർ ഉണ്ടാവണം. അതുപോലെ ഏത് ബോർഡിന്റെ കീഴിലാണ്, കേരള എഡ്യൂക്കേഷൻ ബോർഡാണോ അത് ഏതിന്റെ കീഴിലാണെന്ന്, പാസിംഗ് ഇയറും ഉണ്ടാവണം കേട്ടോ. അത് ഇവിടെ എഴുതണം. പിന്നെ location or board office address of the pincode ഒക്കെ എഴുതുക. Exam passed, subject studied, mark obtained in each subject, aggregate percentage ഒക്കെ എഴുതുക കേട്ടോ. പിന്നെ ഇവിടെ കംപ്ലീറ്റ് പോസ്റ്റൽ അഡ്രസ് എഴുതണം, കംപ്ലീറ്റ് പെർമനന്റ് അഡ്രസ് എഴുതണം. പിന്നെ ഡിക്ലറേഷന്റെ കാര്യത്തിൽ ഇവിടെ പ്ലേസ് എഴുതുക, അതേപോലെ ഡേറ്റ് എഴുതുക. എന്നിട്ട് സിഗ്നേച്ചർ ഒക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ ലെഫ്റ്റ് തമ്പിന്റെ ഇംപ്രഷൻ ഇവിടെ ഒരു തമ്പിന്റെ ബോക്സ് ഉണ്ടാവും, എവിടെയെങ്കിലും അക്ഷയയിലൊക്കെ പോയാൽ അവിടെ ഉണ്ടാവും, അതെടുത്തിട്ട് ഇവിടെ പ്രസ്സും ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അവിടെ വരുന്നത്. അപ്പൊ അത് കഴിഞ്ഞു. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് കോസ്റ്റ് ഗാർഡിന്റെ എക്സാമിനുള്ളത്. അപ്പൊ ശരിക്കും ശ്രദ്ധിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, എന്തായാലും അപ്ലൈ ചെയ്ത് നോക്കുക. രണ്ട് വേക്കൻസി എന്ന് പറഞ്ഞിട്ട് അപ്ലൈ ചെയ്യാതിരിക്കരുത്. എക്കണോമിക്കലി വീക്കർ സെക്ഷൻ ആണ് എന്ത് ചെയ്യേണ്ടത്, ഇതിന് അപ്ലൈ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഇതിന്റെ മോക്ക് പേപ്പറൊക്കെ ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്, ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ കുറച്ച് ഹെൽപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ അല്ലെങ്കിൽ കമന്റ് ബോക്സിൽ ചോദിക്കാം. അപ്പോൾ okay, wish you all the best. Thank you.